അത്ഭുത ശക്തിയുള്ള എട്ട് ഗോപാല മന്ത്രങ്ങളിൽ ഒന്നാണ് സന്താന ഗോപാല മന്ത്രം. സന്താനങ്ങളില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർ നിത്യവും നാൽപ്പത്തൊന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിച്ചാൽ ഫലസിദ്ധി ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. സന്താന ഗോപാല മന്ത്രം ഇപ്രകാരമാണ്. ദേവകി സുത ഗോവിന്ദ വാസുദേവോ ജഗൽപദേ ദേഹിമേ തനയം കൃഷ്ണ ത്വമകം ശരണം ഗത. ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ കൃഷ്ണ ഗോവിന്ദ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു, സത്സന്താനത്തെ നൽകി അനുഗ്രഹിച്ചാലും എന്നതാണ് ഈ മന്ത്രത്തിന്റെ സാരം. സന്താനഗോപാല മന്ത്രത്തിന് ഗുണങ്ങൾ ഏറെയുണ്ട്. ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുവിനും ദോഷകരമായി നിൽക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷണം നൽകി കുട്ടി ആരോഗ്യത്തോടെ ജനിക്കാനും അനുഗ്രഹമുണ്ടാകും. സന്താനഗോപാല മന്ത്രത്താൽ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ഭാഗ്യമുണ്ടാകും. സന്താനഗോപാല മന്ത്രം നിത്യവും ജപിക്കുന്നതിലൂടെ ബുദ്ധിശക്തിയുള്ള സത്സന്താനങ്ങൾ ജനിക്കുന്നു. ഗർഭിണികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖം വന്നാൽ സന്താനഗോപാല മന്ത്രം ജപിക്കാവുന്നതാണ്. സന്താനഗോപാല മന്ത്രത്തിന്റെ ശ്രേഷ്ഠത വളരെ വിശിഷ്ടമാണ്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.